ഇസ്രായേലി നഗരങ്ങളെ iran പൊടിച്ചെടുക്കുകയാണ്. ഭൂമി കുലുക്കം പോലെയുള്ള ആഘാതങ്ങളാണ് പല നഗരപ്രദേശങ്ങളിൽ നിന്നും അനുഭവപ്പെടുന്നത് എന്ന് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ബിൽഡിങ്ങിന്റെ അകത്തേക്ക് മിസൈൽ പ്രവേശിച്ചുകൊണ്ട് പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കിലോമീറ്റർ ദൂരത്തേക്ക് പോലും ദൃശ്യമാകുന്ന തരത്തിലുള്ള സ്ഫോടന ശബ്ദമാണ് പല മേഖലകളിൽ നിന്നും പ്രത്യക്ഷമാകുന്നത് എന്ന തരത്തിലുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മീഡിയകളും സ്ഥിരീകരിക്കുന്നു. ഇത്തരമൊരു ആഘാതങ്ങൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. പരമാവധി പ്രതിരോധ സംവിധാനം കൊണ്ട് തട തടുത്തു നിർത്തുക എന്നുള്ളത് അവർ സാധാരണ ചെയ്യാറുള്ള പ്രവൃത്തിയാണ്. എല്ലാ പ്രതിരോധ സംവിധാനം തകർക്കുന്ന തരത്തിലാണ് ബാലിസ്റ്റിക് മിസൈലിന്റെ ആക്രമണം ഇറാനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. തെല്ലവീവിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ കുടിയൊഴിഞ്ഞു പോകുന്ന ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബങ്കറുകളിൽ അഭയം തേടിയിരിക്കുന്ന ആളുകൾക്ക് വീണ്ടും ഈ ഇസ്രായേൽ സർക്കാർ നിർദ്ദേശം നൽകുന്നു, നിങ്ങൾ ബങ്കറിൽ തന്നെ കൂടുതൽ സമയങ്ങൾ, അതായത് സർക്കാരിന്റെ നിർദ്ദേശം നൽ കിട്ടുന്നവരെ അവിടെ തന്നെ നിൽക്കണം എന്നുള്ളതാണ്. iran അത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എത്ര കാലമാണ് നിങ്ങൾ ബങ്കറിൽ കഴിയുക? ഞങ്ങൾ യുദ്ധം തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ, അതിൻ്റെ അവസാന ഘട്ടം വരെ ശക്തമായിരിക്കുന്ന ആക്രമണം തന്നെ ഇസ്രായേലിന് നേരെ ഉണ്ടാവും, ഞങ്ങൾക്ക് നേരെ ഉണ്ടാക്കിയ ആക്രമണത്തിന് തിരിച്ചടികൾ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഇറാനിന്റെ ശക്തിയും ബലവും എത്രയുണ്ട് എന്ന് ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തുക എന്നത് ഞങ്ങളുടെ ബാധ്യതയാണ്. ആ തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വിവരങ്ങൾ, ഈ സംഭവങ്ങളൊക്കെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തെല്ലവീവിന്റെ തെക്ക് വടക്കൻ ഭാഗങ്ങളിൽ ഒരു ബിൽഡിങ്ങിന് നേരെ, ആറ് ബിൽഡിങ്ങിന് നേരെ ആക്രമം ഒരേ സമയത്ത് നടന്നിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. പത്ത് പേർ കൊല്ലപ്പെട്ടു, മുപ്പത്തഞ്ച് പേരെ കാണാതായി, ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. അതിൽ ചില ആളുകളുടെ നില ഗുരുതരമാണ് എന്ന തരത്തിൽ Israel Times, Times of India തന്നെ, ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അറുപത് കെട്ടിടങ്ങൾ തകർന്നിരിക്കുന്നു എന്നുള്ളതും നാൽപ്പതിലധികം കെട്ടിടങ്ങൾ പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ആഘാതം എത്രത്തോളം ഉണ്ട് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാണാതായവർക്ക് വേണ്ടിയിട്ടുള്ള സാഹസികമായിരിക്കുന്ന തെരച്ചിൽ പോലും ഏറെക്കുറെ നിർത്തിവെച്ചിരിക്കുന്നു. കാര്യമെന്ന് പറയുന്നത് പതിച്ചിരിക്കുന്ന ബിൽഡിങ്ങിന്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ മിസൈൽ വന്ന് വീഴുന്നത് ഈ സഹായിക്കാൻ എത്തുന്നവരെ വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാകുന്നു എന്ന തരത്തിലുള്ള വിവരവും സർക്കാർ മേഖല കേന്ദ്രീകരിച്ചും സൈനിക മേഖല കേന്ദ്രീകരിച്ചും നിലവിൽ ആക്രമണം നടന്നിട്ടുണ്ട്. മരണസംഖ്യ ഒരുപാട് ഉയരാനുള്ള സാധ്യതയുണ്ട്. അതേക്കുറിച്ച് സർക്കാർ അടിയന്തരമായിരിക്കുന്ന മീറ്റിംഗ് വിളിച്ചു ചേർത്തായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. ഏത് തരത്തിൽ ഇതിനെ നിയന്ത്രിക്കണം അല്ലെങ്കിൽ പ്രതിരോധിക്കണം എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു. ആരോ ത്രീ അത് അമേരിക്കയുടെ പ്രതിരോധ സിസ്റ്റമാണ്, സംവിധാനമാണ്. അയൺ ഡോം ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമാണ്. താഡ് സിസ്റ്റം അമേരിക്കയുടെ പ്രതിരോധ സംവിധാനമാണ്. ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ ആക്രമണ പരമ്പര ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രി ഏകദേശം നൂറിലധികം മിസൈലുകൾ പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. iran ഇതിനു മുൻപ് തന്നെ, രണ്ടു ദിവസം മുമ്പ് തന്നെ ഈ ആക്രമ സംഭവം ഫസ്റ്റ് തുടക്കിയ തുടങ്ങിയ സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തതിൽ പ്രധാന വാചകം ഇങ്ങനെയായിരുന്നു: രണ്ടായിരത്തോളം മിസൈൽ റെഡിയാക്കിയിരിക്കുന്നു ആക്രമണം നടത്താൻ വേണ്ടിയിട്ട്. അത് തങ്ങൾ ഘട്ടം ഘട്ടമായി കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ട് ആക്രമിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പും നിങ്ങളതിന് തയ്യാറെടുക്കുക എന്ന് ഇസ്രായേൽ സർക്കാരിനോട് പറഞ്ഞിരിക്കുന്ന ഒരു പത്രക്കുറിപ്പും ഇതിനിടയിൽ പുറത്തു വന്നതാണ്. അപ്പോൾ നിലവിലെ സാഹചര്യം അതിൻ്റെ തുടർച്ചയായ രീതിയിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു, കണ്ടിന്യൂ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മൂന്നരയുടെ ഇടയിൽ തന്നെ വലിയ അക്രമം നടന്നു. മൂന്നരക്ക് ശേഷം വീണ്ടും അക്രമം നടന്നു. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പരമാവധി ഇസ്രായേലിന്റെ നഗരത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുന്നത്. ജനങ്ങൾ വലിയ രീതിയിൽ ഭയവിഹ്വലരാണ്, പരസ്പരം ഓടുന്നു, ഈ പ്രദേശം വിട്ട് മറ്റുള്ള ഭാഗത്തിലേക്ക് അഭയം തേടി പോകുന്ന കാഴ്ചകൾ കാണുന്നു. തകർന്നു കിടക്കുന്ന ബിൽഡിങ്ങിന്റെ അവസ്ഥ നോക്കുന്ന സമയത്ത് ഗസേൽ ബിൽഡിംഗ് തകർന്നതിന് തുല്യമായിരിക്കുന്ന രീതിയാണ് എന്ന് ചില മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. പൊടിഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന രീതിയും നിലം പതിച്ചിരിക്കുന്ന രീതിയിലും കാണാൻ വേണ്ടി സാധിക്കും. ബിൽഡിങ്ങിൻ്റെ അകത്ത് ഒരുപാട് പേർ കുടുങ്ങിയിരിക്കുന്നു. അവർ രക്ഷപ്പെടുത്താനുള്ള വലിയ ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. പല മേഖലകളിലും പല പല സ്ഥലങ്ങളിലും ഒരേ സമയത്ത് ആക്രമണം നടത്തിയതിനാൽ സഹായ കാര്യങ്ങളൊക്കെ എത്തിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. എല്ലാ ആശുപത്രികളും തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി പറയുകയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലകൾക്ക് അവധി നൽകുകയും രാജ്യത്തുള്ള അടിയന്തരാവസ്ഥ നീട്ടാൻ വേണ്ടി സാധ്യതയുണ്ട് എന്നുള്ള പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ഓഫീസ് സ്ഥാപനങ്ങൾക്കൊന്നും പ്രവർത്തന പ്രവർത്തിക്കാൻ പാടില്ലെന്നും ജനങ്ങൾ പുറത്തിറങ്ങരുത് എന്നുള്ള നിർദ്ദേശവും ബങ്കറിൽ അഭയം തേടണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പരമാവധി വിവരങ്ങളൊക്കെ ഇത്തരം മിസൈൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ വരുന്ന സമയത്ത് പൗരന്മാരെ അറിയിക്കാനുള്ള എല്ലാ സംവിധാനവും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മിസൈൽ ഈ മൊബൈൽ മൊബൈൽ കൃത്യമായ രീതിയിൽ നമ്മുടെ കൈവശത്തിൽ തന്നെ ഉണ്ടാവണം. അതിലൂടെ നിർദ്ദേശങ്ങൾ നൽകും, പിന്നെ സൈറൺ മുഴങ്ങും. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ സഹായ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഭക്ഷ്യ ഭക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ പ്രയാസം അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും നൽകാത്തത് വലിയ പ്രതിഷേധത്തിന് ഇട നൽകിയിരിക്കുന്നു. കാര്യം എന്ന് പറയുന്നാൽ പരമാവധി ആളുകളൊക്കെ ഇപ്പോൾ ബങ്കറിൻ്റെ അകത്താണ്, നഗരങ്ങൾ ശൂന്യമാണ്, കാലിയാണ്, പര വാഹനങ്ങളില്ലാത്തൊരു സ്ഥിതി വിശേഷം കാണുന്നു. ഹൈവേ ഒക്കെ വെറുതെ കിടക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകുന്നു. ജനങ്ങൾ പുറത്തിറങ്ങുന്നില്ല, ഭയങ്കര പേടിയിലാണ്. ഏത് തരത്തിലാണ് ഇനി മുന്നോട്ട് ആക്രമണം ഉണ്ടാവുക എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആയതിനാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കാര്യത്തെ എങ്ങനെ അഭിമുഖീകരിക്കും എന്ന കാര്യത്തിൽ വലിയ പ്രയാസം അനുഭവപ്പെടുന്നു. ഇത്തരമൊരു സംഭവങ്ങൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. റിപ്പോർട്ടിന്റെ ഭാഗത്ത് നമ്മൾക്ക് ഈ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, യഥാർത്ഥത്തിൽ ഈ യുദ്ധം എന്ന് പറയുന്നത് ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന ചെറിയ സംഭവമൊന്നുമല്ല. അത് അമേരിക്ക ഇല്ലെങ്കിൽ ആ ആക്രമണം നടത്തില്ല എന്ന് മാത്രമല്ല, അമേരിക്കയാണ് യുദ്ധം ചെയ്തത്.
അപ്പോൾ അവർക്ക് ഇഷ്ടമല്ലാത്ത, അതായത് അമേരിക്കയുടെ ഒരു ഏകാധിപത്യം, സർവാധിപത്യം രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകത്തിന്റെ മേലെ അവർ എല്ലാ കാലത്തും സ്ഥാപിച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമില്ലാത്ത രാജ്യത്തിൽ ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി ഭരണത്തെ അട്ടിമറിക്കുക. അവരെ ഇഷ്ടമുള്ള രാജ്യമാണെങ്കിൽ ആ രാജ്യത്ത് അമേരിക്കയുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുക, അവർക്ക് അവിടെ യുദ്ധവിമാനങ്ങളോ അല്ലെങ്കിൽ അമേരിക്കയുടെ എയർബേസുകളോ സ്ഥാപിക്കുക എന്നുള്ളത് യാഥാർത്ഥ്യ സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇപ്പം നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് അമേരിക്കയുടെ സൃഷ്ടിയാണ്. ഉക്രൈനുമായിട്ടുള്ള ബന്ധത്തിലുള്ള യുദ്ധം എന്ന് പറയുന്നത് അമേരിക്കയുടെ സൃഷ്ടിയാണ്. രണ്ട് രാജ്യത്തിൻ്റെയും മധ്യസ്ഥ റോളിൽ അമേരിക്ക വരുന്നുണ്ട്. അപ്പോൾ ഉക്രൈൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിൽ അംഗത്വം എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ യുദ്ധത്തിലേക്ക് നയിച്ചത്. ഈ യുദ്ധം ചർച്ചയിലൂടെ അവസാനിപ്പിക്കാൻ വേണ്ടി ഏറെക്കുറെ തീരുമാനിച്ചതാണ് ആര്? ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ആ ഒരു സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ യുദ്ധത്തിനോട് താല്പര്യമൊന്നുമില്ല. എന്നാൽ യുദ്ധത്തിലേക്ക് ഉക്രൈൻ എത്തിക്കുന്നത് അമേരിക്കയാണ്. ബൈഡനാണ് അന്ന് പ്രസിഡന്റായി നിൽക്കുന്നത്. അദ്ദേഹമാണ് എല്ലാവിധ സൈനിക സായുധ സാമ്പത്തിക സഹായങ്ങളും നൽകണം, റഷ്യ ഒന്ന് ഒതുക്കണം, റഷ്യയുടെ സൈനിക ബല ബലവും ശക്തിയും ഇല്ലാതാവണം, അങ്ങനെ റഷ്യയുടെ മേലെ ആധിപത്യം ഉണ്ടാക്കാൻ അമേരിക്കക്ക് സാധിക്കണം. അങ്ങനെ പ്രലോഭിച്ച് പ്രലോഭിപ്പിച്ചാണ് ഉക്രൈനും റഷ്യയും യുദ്ധത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു തരത്തിലും നിങ്ങളുമായിട്ട് ചർച്ചയില്ലെന്നും ഞങ്ങളുടെ നയ നിലപാടിൽ നിന്ന് വ്യത്യ വിട്ടുപോകില്ലെന്നും ഉക്രൈൻ്റെ പ്രസിഡന്റ് പറഞ്ഞ് യഥാർത്ഥത്തിൽ റഷ്യയുടെ പ്രസിഡന്റിനെ ഇളക്കി മറിക്കുകയാണ് ചെയ്തത്. അങ്ങനെ യുദ്ധത്തിലേക്ക് യഥാർത്ഥത്തിൽ വിളിച്ച് ക്ഷണക്കത്ത് പോലെ വിളിച്ചു വരുത്തി എന്നാണ് ചില മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. ഇപ്പൊ എത്ര കൊല്ലമായി? നാലാമത്തെ കൊല്ലത്തിലേക്ക് നിൽക്കുന്നു. യുദ്ധത്തിന് യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അമേരിക്കയുടെ സാമ്പത്തികം ഈ ഉക്രൈനെ സഹായിച്ച് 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 ഭരണകക്ഷികളും പ്രതിപക്ഷ കക്ഷികളും പോലും അമേരിക്ക അമേരിക്കക്കെതിരെ തിരിയുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. അതാണ് ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിന്റെ പിന്നാമ്പുറം എന്ന് പറയുന്ന പിന്നാമ്പുറത്തുള്ള അമേരിക്കയുടെ കൈകടത്തൽ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇനി ഇവിടേക്ക് നോക്കുന്ന സമയത്ത് ഈ ഇസ്രായേൽ ഇറാനും തമ്മിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൃത്യമായ രീതിയിൽ അമേരിക്കക്കറിയാമെന്ന് അമേരിക്ക സമ്മതിച്ചു. ഞങ്ങളതിൽ പങ്കാളിത്തം വഹിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾക്കത് അറിയാമായിരുന്നു എന്നുള്ള കാര്യം അമേരിക്ക സമ്മതിച്ചു എന്ന് പറയുന്ന സമയത്ത് ഈ യുദ്ധം ചെയ്യുന്നതും യുദ്ധം ഉണ്ടാക്കുന്നതും ഇസ്രായേൽ ഈ അമേരിക്ക തന്നെയാണ്. അമേരിക്ക ഇസ്രായേലെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്നു. ആർക്ക് വേണ്ടിയിട്ട്? അമേരിക്കക്ക് വേണ്ടിയിട്ട്. എന്തിന്? മിഡിൽ ഈസ്റ്റിലെ ആധിപത്യവും അമേ ഇറാന്റെ ഇടപെടലുകളും അവസാനിപ്പിക്കാനും ഇവിടേക്കുള്ള ചൈനയുടെയും റഷ്യയുടെയും താല്പര്യങ്ങൾ ഇല്ലാതാക്കാനും വേണ്ടി സർവാധിപത്യം മിഡിൽ ഈസ്റ്റിന്റെ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു യുദ്ധം ചെയ്യുക. അമേരിക്ക നേരിട്ട് ഇടപെടുന്ന സമയത്ത് അത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസം ബുദ്ധിമുട്ടും ഉണ്ട് എന്നതിനാൽ യുദ്ധം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. എന്തിനാ യുദ്ധം ചെയ്യുന്നത്? ആണവായുധം കൈവശത്തിലുണ്ട് എന്നതാണ് പ്രശ്നം. ആണവായുധം കൈവശത്തിലുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനെ യു എൻ സഭയോ ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങളോ ഏൽപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ സംഭവം ഉണ്ടോ? യു എൻ സഭയിൽ ഇത്തരം വിഷയങ്ങളൊക്കെ പ്രമേയമായിട്ട് പാസ്സാക്കി ഭൂരിപക്ഷത്തെ അടിസ്ഥാനത്തിൽ ഈ അത് യുദ്ധം ചെയ്യണമെങ്കിൽ യുദ്ധത്തിനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു, അതവർക്ക് മുന്നറിയിപ്പ് നൽകി ഘട്ടം ഘട്ടമായിട്ട്. അങ്ങനെയാണല്ലോ പല രീതിയിലും യു എൻ സഭയുമായിട്ട് ബന്ധപ്പെട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ പൊടുന്നനെ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം അങ്ങനെയല്ല. മറ്റൊരു രാജ്യത്തിൻ്റെ മേലെ അവരുടെ കൈവശത്തിൽ ആയുധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യം അവരെ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നാമ്പുറം അതിൻ്റെ തിരക്കഥയും സംഭാഷണവും സംവിധാനവും ബാലകൃഷ്ണൻ്റെ ബാലകൃഷ്ണൻ നായരുടെ മറ്റേ ഇതുപോലെയാണ്, സിനിമ പോലെയാണ് എല്ലാം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആരാണ്? അമേരിക്കയാണ്. അമേരിക്ക ചെയ്യിപ്പിക്കുന്നു, എന്നാൽ പിന്നാമ്പുറം ഞങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഉക്രൈൻ യുദ്ധമാണെങ്കിലും ഇസ്രായേൽ യുദ്ധമാണെങ്കിലും ഈ പ്രവർത്തികൾക്ക് മുഴുവനും ചുക്കാൻ പിടിക്കുന്നത് അമേരിക്കയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. അതിൻ്റെ തിക്ത ഫലം അനുഭവിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ അവർ തന്നെ പ്രഖ്യാപിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഞങ്ങളുടെ രാജ്യത്ത് ശത്രുപക്ഷത്തിൻ്റെ ആക്രമത്താൽ ഇത്ര ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു, ഇത്ര ആളെ കാണാനില്ല, ഇത്ര ആൾക്ക് വലിയ രീതിയിൽ പരിക്കേറ്റിരിക്കുന്നു, ഇത്ര ആളുകൾ ഈ പ്രദേശം വിട്ട് ഓടിപ്പോകുന്നു എന്ന തരത്തിലൊരു റിപ്പോർട്ട് ആദ്യമായിട്ടാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ആഘാതമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ തുടരെ തുടരെ നിമിഷങ്ങൾക്കകം തന്നെ ഇടവിട്ട് തന്നെ ഇസ്രായേലിലേക്ക് ഇറാന്റെ മിസൈലുകൾ പതിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.